എവിടെ പോവാ? താളി പറിക്കാൻ പോവാ? ആ, എന്നാ നടന്നോ നടന്നോ. ഞങ്ങളിതാ താളി പറിക്കാൻ പോവാണ്. കല്ലുവിന് തലേ തേക്കല്ലേ കല്ലു? ആ കല്ലു വികല്ലേ? ആ, മെല്ലെ പോണേ. ആ, കല്ലുനാരാ കുളിപ്പിച്ചിരാ? അമ്മയാ? ആ, ആയിക്കോട്ടെ. വികല്ലേ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും താളി ഉണ്ടോ നോക്കാം. ഞങ്ങൾ ആദ്യം പോയി നോക്കിയപ്പോൾ താളി കാണുന്നില്ല ഗൈസ്. കല്ലു അവിടെ ഉണ്ടോ താളി? അവിടെ ഉണ്ടോ? ആ, എന്നാ നടക്കൂ, നമുക്ക് പോയി നോക്കാം അല്ലേ? ആ, അമ്മയ്ക്ക് ടാറ്റതാ ഇങ്ങോട്ട് നോക്കിയിട്ട്. ആ അമ്മ, താളി ഉണ്ടോ നോക്കടി. ഇവിടെ ഇല്ലാന്നാണ് തോന്നുന്നത്. എന്നാലും നമുക്ക് പോയി നോക്കാം അല്ലേ?
ഞാനും കല്ലുമോളും താളിയൊക്കെ പറിച്ച് കല്ലു അവിടെ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ആ, പൂച്ച ഉണ്ടോ അവിടെ?
അങ്ങനെ ഞങ്ങൾക്ക് തീരെ താളി കിട്ടിയില്ല. എന്നാൽ പിന്നെ ചെമ്പരത്തി താളി തന്നെ അങ്ങ് തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അത് കല്ലിന്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് അതാ ഞാൻ ഉദ്ദേശിച്ച താളി കിട്ടി. ഇതിന്റെ പേരെന്നാ പാടത്താളി എന്നാണ് ഞങ്ങളങ്ങോട്ടൊക്കെ പറയാ. എന്നാൽ പിന്നെ ഇതും ചെമ്പരത്തി താളിയും കൂടി ഒരുമിച്ച് അങ്ങ് ഇതാക്കാന്ന് വിചാരിച്ചു. എന്തായാലും കല്ലുവിന് തേക്കണമല്ലോ. അങ്ങനെ ദാ താളിയൊക്കെ തേച്ച് കല്ലുമേലിട്ട് നല്ലോണം ഉരച്ച്. ഇതിനിപ്പം കല്ലുവിന് തേക്കണം. ഓക്കേ.